നോർത്ത് പറവൂർ ലയൺസ് ഹാളിൽ നടന്നുവരുന്ന കലാചാര്യ ആർട്ട് എക്സിബിഷനിൽ ശില്പങ്ങളുമായി സ്വാമിനാഥന്റെ സാന്നിധ്യമുണ്ട്. പുരാതന ഭാരതത്തിൽ നിലനിന്നിരുന്ന ലോഹനിർമ്മിതികളെ പഠിക്കുകയും അതിനെ പുനരാവിഷ്കരിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സ്വാമിനാഥൻ കലാചാര്യയിലെ പൂർവ വിദ്യാർത്ഥിയാണ്.
സ്വാമിനാഥൻ, ആ, വീട് ആ, നോർത്ത് പറവൂര് മൂകാംബികയിലാണ്. ഞാൻ പാരമ്പര്യമായിട്ട് മുത്തച്ഛന്റെ കയ്യിൽ നിന്നും കൈത്തൊഴിൽ പഠിച്ചതാണ്. ആ, പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളിലെ ഗോളക, ആ, വിഗ്രഹം, തിടമ്പ് എന്നിവയൊക്കെ പണിയുന്ന ആ, ജോലിയാണ് എനിക്ക് ഉള്ളത്. പിന്നെ ഈ എക്സിബിഷനിൽ നമ്മൾ പ്രദർശിപ്പിക്കുന്നത് എന്റെ രണ്ട് വർക്കുകളാണ്. ഒന്ന് ജീസസ്, അത് നമ്മൾ കോപ്പർ ഷീറ്റിൽ ചെയ്തിട്ടുള്ളതാണ്, എംബോസിങ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കോപ്പർ ഷീറ്റിൽ. മറ്റൊന്ന് ആ, പുഷ്പക വിമാനം. ഇത് എന്റെ ഭാവനയിൽ ഉണ്ടായൊരു ആ, രൂപമാണ്. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഭാരതീയ പുരാണങ്ങളിൽ അങ്ങോളം ഇങ്ങോളം കാണുന്ന ഒരു ആ, നിർമ്മിതിയാണ് പുഷ്പക വിമാനം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതലൊന്നും ആ, ആർക്കും അറിവില്ല. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് എനിക്ക് കിട്ടിയ ചെറിയ ചെറിയ അറിവുകളൊക്കെ കോർത്തിണക്കി ആ, പുഷ്പക വിമാനം ആദ്യമായിട്ട് എങ്ങനെ ഉണ്ടാക്കിയിരിക്കുക എന്നുള്ളൊരു സങ്കല്പത്തിൽ ചെയ്തിട്ടുള്ളൊരു മിനിയേച്ചർ രൂപമാണ് ഈ പുഷ്പക വിമാനം. ഇതിനെ പറക്കാനുള്ള സംവിധാനമൊക്കെ അതിന്റെ ഉള്ളിലുണ്ട്. ആ, പറന്ന് മുകളിൽ ചെന്നാൽ താഴേക്ക് സ്ലോവിൽ ലാൻഡ് ചെയ്യാനുള്ള സംവിധാനവും ഈ പുഷ്പ വിമാനത്തിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ വർക്ക് ചെയ്തിട്ടുണ്ട് അതിൽ. അപ്പോൾ ഇതെന്റെ പുഷ്പക വിമാനം എന്നുള്ളൊരു കൺസെപ്റ്റിലെ ആദ്യത്തെ വർക്കാണിത്. ഇനി ഇതിനേക്കാളും വലിയൊരു വർക്ക് വരുന്നുണ്ട്. അത് അടുത്ത എക്സിബിഷനിൽ ഞാൻ പ്രദർശിപ്പിക്കുന്നതായിരിക്കും.